പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബാണ് അൽ നസർ FC. 2023 ജനുവരിയിൽ ക്രിസ്ത്യാനോ എത്തിയതിനു ശേഷം ലോക പ്രശസ്തിയിലേക്ക് ഉയർന്ന അൽ നസറിലേക്ക് ഒട്ടേറെ സൂപ്പർ താരങ്ങളും എത്തി. വരാനിരിക്കുന്ന ട്രാൻസ്ഫർ ജാലകത്തിലും ചില വമ്പൻ സൈനിങ്ങുകൾ നടത്താൻ അവർക്ക് പദ്ധതികളുണ്ടെന്നാണ് റിപ്പോർട്ട്. അതിനുവേണ്ടി ചില കളിക്കാരെ ടീമിൽ നിന്ന് ഒഴിവാക്കാൻ അവർ നിർബന്ധിതരാകും. ഇപ്പോഴിതാ ടീമിലെ ഒരു വിദേശ സൂപ്പർ താരത്തെ വിൽക്കാൻ അൽ നസർ തീരുമാനിച്ചു കഴിഞ്ഞെന്നും ഇതുവഴി വമ്പൻ തുക ക്ലബിന് ലഭിക്കുമെന്നും റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. അൽ നസർ മുന്നേറ്റത്തിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ സഹതാരമായ ആൻഡേഴ്സൺ ടെലിസ്കയെ വിൽക്കാനാണ് ക്ലബ് തീരുമാനിച്ചിരിക്കുന്നത്. ടീം പരിശീലകൻ സ്റ്റെഫാനോ പിയോളിയുടെ പദ്ധതികളിൽ നിന്ന് പുറത്തായി കഴിഞ്ഞ താരത്തെ തുർക്കി ക്ലബായ ഫെനർബാഷയ്ക്ക് വിൽക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഈ വിൽപ്പനയിൽ 17.5 മില്യൺ യൂറോ അൽ അലാമി എന്നറിയപ്പെടുന്ന അൽ നസറിന് ലഭിക്കുമെന്നാണ് സൂചന. ടെലിസ്ക അൽ നസർ FCയിൽ നിന്ന് പുറത്തു പോയേക്കുമെന്ന് കഴിഞ്ഞ കുറച്ചു നാളുകളായി റിപ്പോർട്ടുകളുണ്ട്. അൽ താവൂണിനെതിരെ നടന്ന അവസാന സൗദി പ്രോ ലീഗ് മത്സരത്തിൽ ടെലിസ്ക സ്ക്വാഡിൽ നിന്ന് പുറത്തായതോടെ ഇക്കാര്യം ഏറെക്കുറെ ഉറപ്പാവുകയും ചെയ്തു. ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ടെലിസ്കയെ ക്ലബിൽ നിന്ന് ഒഴിവാക്കാനാണ് അൽ നസറിന്റെ ശ്രമം. 2025-26 സീസൺ അവസാനം വരെയാണ് ടെലിസ്കയ്ക്ക് അൽ നസറുമായി കരാറുള്ളത്. എന്നാൽ കരാർ കാലാവധിക്ക് 1.5 വർഷം മുന്നേ അദ്ദേഹത്തിന് ക്ലബ് വിടേണ്ടി വന്നേക്കും. ടെലിസ്ക പോകുന്ന ഒഴിവിൽ പുതിയ വിദേശ മുന്നേറ്റ താരത്തെ കൊണ്ടുവരാൻ അൽ നസർ പരിശീലകൻ പിയോളി ക്ലബിന് നിർദ്ദേശം നൽകിയതായാണ് സൂചനകൾ. നേരത്തെ 2021 ബ്രസീലിയൻ താരമായ ആൻഡേഴ്സൺ ടലിസ്ക അൽ നസർ FCയിൽ ചേർന്നത്. തുടക്കകാലത്ത് ക്ലബിന്റെ പ്രധാന കളിക്കാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. എന്നാൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ വരവിന് ശേഷം അൽ നസറിൽ താരത്തിന്റെ പ്രാധാന്യം കുറഞ്ഞു തുടങ്ങി. 2024-25 സീസണിലേക്ക് വന്നപ്പോൾ താരത്തിന് അവസരങ്ങളും ശരിക്കും കുറഞ്ഞു. ഈ സീസണിൽ ആകെ 19 കളികളിൽ മാത്രം അവസരം ലഭിച്ച ടെലസ്ക ഇതിൽ 8 ഗോളുകൾ നേടി. അൽ നസർ കരിയറിൽ മൊത്തം 104 മത്സരങ്ങളാണ് ഈ 30-കാരൻ കളിച്ചത്. ഇതിൽ 76 ഗോളുകളും 10 അസിസ്റ്റുകളുമാണ് സമ്പാദ്യം. അതേസമയം അൽ നസറുമായുള്ള ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ കരാർ ഈ സീസണിന് ശേഷം അവസാനിക്കുകയാണ്. പുതിയ കരാർ കാര്യത്തിൽ ക്ലബും റൊണാൾഡോയും തമ്മിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇതിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. 2023 ജനുവരി മുതൽ അൽ നസറിന് ഒപ്പമുള്ള റൊണാൾഡോ ഇതുവരെ 84 മത്സരങ്ങളാണ് അവർക്കായി കളിച്ചത്. ഇതിൽ 75 ഗോളുകളും 18 അസിസ്റ്റുകളുമാണ് സമ്പാദ്യം. 2024-25 സീസണിലും മികച്ച ഫോമിലാണ് റോണോ. 20 കളികളിൽ നിന്നായി 17 ഗോളുകളും 3 അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ താരത്തിന്റെ സമ്പാദ്യം. 2024-25 സീസൺ സൗദി പ്രോ ലീഗിലെ ഗോൾ വേട്ടയിൽ രണ്ടാം സ്ഥാനത്തുണ്ട് അദ്ദേഹം എന്നതും ശ്രദ്ധേയം. അൽ നസർ ജേഴ്സിയിൽ മേജർ കിരീടങ്ങളൊന്നും നേടാൻ ക്രിസ്ത്യാനോയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അറബ് ക്ലബ് ചാമ്പ്യൻസ് കപ്പ് മാത്രമാണ് അൽ നസറിനൊപ്പം ക്രിസ്ത്യാനോ സ്വന്തമാക്കിയത്.